കാവ്യയുടെയും ദിലീപിന്റെയും മകൾ മഹാലക്ഷ്മിയുടെ പിറന്നാൾ വിശേഷങ്ങൾ ഏറെ വൈകിയാണെങ്കിലും ഇപ്പോൾ പുറത്തു വരികയാണ്. അർദ്ധരാത്രി മുതൽ കാവ്യമാധവന്റെ ഫാൻ പേജുകളെല്ലാം നടിയുടെ പ്രിയപുത്രി മഹാലക്ഷ്മിയുടെ ഫോട്ടോകളും വീഡിയോകളും കൊണ്ട് നിറഞ്ഞിരുന്നു. 7-ാം വയസ്സിലേക്ക് കടന്നു ദിലീപിന്റെയും കാവ്യയുടെയും മാമാട്ടി. മാതാപിതാക്കളെയും ചേച്ചി മീനാക്ഷിയെയും പോലെ മാമാട്ടിയും ജനിച്ചപ്പോൾ മുതൽ ഒരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. കാവ്യ രാവിലെ തന്നെ മകൾക്ക് പിറന്നാൾ ആശംസിച്ചെത്തിയിരുന്നു. മഹാലക്ഷ്മിയുടെ മാത്രമല്ല, കാവ്യയുടെ അമ്മ ശ്യാമളയുടെയും പിറന്നാളായിരുന്നു അന്ന്. അമ്മയുടെയും മകളുടെയും ചിത്രങ്ങളാണ് Kavya Madhavan ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റായി പങ്കുവച്ചത്. ഈ ദിവസത്തിന് ഇരട്ട പ്രത്യേകതയുണ്ട്. കാരണം എന്റെ എല്ലാം എല്ലാമായ രണ്ട് ഹൃദയങ്ങളെ ആഘോഷിക്കുന്ന ദിവസമാണ് എന്റെ അമ്മയും മകളും എന്നാണ് കാവ്യ കുറിച്ചത്. കാവ്യയുടെ അമ്മയും മകളെയുമല്ല, നടിയുടെ 3 പ്രായത്തിലുള്ള വേഷങ്ങളാണ് ഫോട്ടോയിൽ കാണാൻ കഴിയുന്നതെന്നായിരുന്നു ചില ആളുകൾ കമന്റുകളിലൂടെ പറഞ്ഞത്. അമ്മ ശ്യാമളയുടെ തനി പകർപ്പാണ് കാവ്യ. മഹാലക്ഷ്മിയുടെ മുഖസാദൃശ്യം ദിലീപുമായിട്ടാണെങ്കിലും കണ്ണുകൾ കാവ്യയുടേതാണ്. അതുകൊണ്ട് തന്നെ മാമാട്ടിയെ കാണുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പോകുന്നതും ആ എക്സ്പ്രസീവായ കണ്ണുകളിലേക്കാണ്. കാവ്യ ചേച്ചി അഭിനയം നിർത്തിയെങ്കിലും ഭാവിയിലെ ഭദ്ര കൂടെ താഴെ തന്നെ നിൽപ്പുണ്ട്. 3